ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, എന്താ പറയുക, കണ്ടൻറ്റൊന്നും ഇല്ലാത്തൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂൾ ഇവിടെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയി, സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് കടന്നു കേട്ടോ. കാരണം രണ്ട് നേരം വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോഴേ ഭയങ്കര എടുപ്പ് പെയിന്, എടുപ്പ് വേദന എടുക്കണം കേട്ടോ. അപ്പോൾ ശരി കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നിസ്കാരമൊക്കെ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കടന്നു കേട്ടോ. പിന്നെ എണിച്ച് മക്കളൊക്കെ വന്നപ്പോൾ ചായയൊക്കെ വെച്ച് കൊടുത്തു. അപ്പം നിങ്ങൾ നമ്മുടെ പാത്തിമാനെ കണ്ടോ? പാത്തിക്കുട്ടിനെ ഞാൻ മുട്ട അടിച്ചില്ലേ, എത്ര ദിവസം തന്നെ ആയി മുട്ട അടിച്ചിട്ട്. നോക്കൂ എത്ര ഇഷ്ടം പോലെ മുടി വന്നിരിക്കുന്നു കണ്ടോ അവൾക്ക്. അതാണ് വേഗം മുടി വളരും കേട്ടോ അവൾക്ക്. ഇങ്ങോട്ട് നോക്കിയാ നല്ല മുടി വളർന്നിരിക്കണ് കണ്ടോ. പാത്തു പാത്തു ഹായ് പറ, ഹായ് പറ. അപ്പോൾ അവൾക്ക് വേഗം മുടി വളരും കേട്ടോ. മിനിറ്റ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു നീളം വെ വേഗം നീളം വെക്കുകയും ചെയ്യും. നല്ല ഉള്ളുക്ക് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇപ്പൊക്കെ ഇത്തിരി കാണുന്നുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ മുടി ഒന്നും നമുക്ക് തലേൻ്റെ ഉള്ളൊന്നും കാണുകയില്ല കേട്ടോ. അങ്ങനെ മുടി വളരും അവൾക്ക്. ഞാൻ ഫാത്തിമ. അപ്പം ഞങ്ങൾ ഇന്ന് വീഡിയോയിൽ ഇത് പറയാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അല്ലേ ഫാത്തിമ?
നോക്കട്ടാ.
വേണോ ഫാത്തിമ ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ഫാത്തിമ സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പാത്തു. അപ്പോൾ അതാ ഇമ്മി ഇപ്പി പുറത്ത് പോയിരിക്കുക കേട്ടോ. ഒരു ഇങ്ങനെ ഇപ്പാക്ക് ഇന്ന് നടക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഫാത്തിമ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി, കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ആദ്യത്തേനെക്കാട്ടി നല്ല മാറ്റം വന്നിട്ടുണ്ട് അവൾക്ക് അല്ലേ ഫാത്തിമ? അല്ലേ പാത്തുക്കുട്ടി? അപ്പോൾ അവളുടെ സ്കൂളിൽ നല്ല സ്നേഹമുള്ള ടീച്ചർമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവളുടെ സ്കൂളിലത്തെ ടീച്ചർമാരൊക്കെ നല്ല ഹെൽപ്പർമാരും ടീച്ചർമാരും ഒക്കെ നല്ല നോക്കുന്നുണ്ട്, നല്ല പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട എക്സസൈസും തെറാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്കൂൾ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ടീച്ചർമാരും ആയമാരൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരും പോയി പരിചയപ്പെട്ടു അല്ലേ? പാത്തൂനൊക്കെ എല്ലാവർക്കും ഭയങ്കര, പാത്തൂനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. അവിടെ വരുന്ന അമ്മമാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ പാത്തു? അപ്പം എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ പറ പറ. അപ്പം നിങ്ങളെല്ലാവരും പാത്തൂട്ടി വേഗം സംസാരിക്കാനും അവളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ പാത്തൂട്ടി ഇനി വേഗം പാത്തൂട്ടി സംസാരിക്കണ വീഡിയോസൊക്കെ വരണം വേഗം അല്ലേ ഫാത്തിമ? നിങ്ങളിങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ബായ് പറ, ബായ് പറ. ടീച്ചർക്ക് നീ എങ്ങനെ ബായ് കൊടുക്കുക സ്കൂളിൽ പോകുമ്പോൾ വരുമ്പോഴൊക്കെ? ബായ് പറ, ബായ് പറ, ബായ് പറ. ആ ബായ് പറ, ബായ് പറ, പറീ. ടാറ്റ പറ ടാറ്റ പറ, ടാറ്റ ബായ് പറ, പറ പറയടി. ആ അവ തരാൻ വരികയാണ് കേട്ടോ അവള്, അവ തരാൻ വരികയാണ് കേട്ടോ. ടാറ്റ അവ.